ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശക്തനായ മത്സരാർത്ഥിയാണ് ജിന്റോ. തുടക്കം മുതൽ തന്നെ ജനപിന്തുണ നേടാൻ ജിന്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് കളിക്കുന്നുവെന്നതാണ് ജിന്റോയെ ശക്തനാക്കാനുള്ള കാരണം. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി ജിന്റോ മുന്നത്തേക്ക് പോലെ സജീവമല്ലെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ജിന്റോയുടെ ഒറ്റപ്പെടൽ തന്ത്രം പാളിയിരിക്കുകയാണെന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. ജിന്റോ ഇനി ജാസ്മിന് പിന്നാലെ പോകില്ല, പകരം മറ്റു തന്ത്രങ്ങളായിരിക്കും ജിന്റോ ഇനി പുറത്തെടുക്കുക. ജിന്റോയുടെ എതിരാളികൾ മറ്റ് രണ്ട് പേരായിരിക്കുമെന്നും ആരാധകർ പറയുന്നുണ്ട്. ആശാൻ രജിത് കുമാറിന്റെ തത്വം പിടിച്ച് വന്നതാണ്. പക്ഷേ പവർ റൂമിൽ കയറിയപ്പോൾ ഒറ്റപ്പെടൽ ഗെയിമിനു വേണ്ടി നുണ പറഞ്ഞ് കൂടെയുള്ള റസ്മിനെ വരെ വെറുപ്പിച്ചു. എല്ലാരെയും എതിരാക്കാൻ പുള്ളിക്ക് സാധിച്ചു. ജിന്റോയുടെ വലിയ അടികളെല്ലാം ലേഡീസ് ആയിട്ടാണ്. അതിൽ തന്നെ ബോൾഡ് ആയിട്ടുള്ളവരെ മാത്രമേ തിരഞ്ഞെടുക്കൂ. അൻസിബ, ശ്രീതു ഒന്നും അണ്ണൻ കാര്യമായി മൈൻഡ് ചെയ്യില്ല. അവർ ജനിച്ചു വന്ന സ്ഥലത്തെ കളിയാക്കിയും ഡ്രസ്സിനെ കുറ്റം പറഞ്ഞും ആശാന്റെ പാത പിന്തുടർന്നു. എങ്കിലും ആശാനെ പോലെ സംസാരിക്കാൻ കഴിവില്ലാത്തതും മണ്ടൻ ഇമേജ് പണി കൊടുത്തു. ഒറ്റ രാജാവായി വിലസാൻ പറ്റാതെ വന്നു. ഒറ്റ ആഴ്ച കൊണ്ട് സിബിനും കഴിഞ്ഞ ആഴ്ച അൻസിബയും ഇവന്റെ ഫാൻസിനെ പകുതി വീഴ്ത്തിയെന്ന് നമ്മൾ കണ്ടല്ലോ. അവരുടെ ഗതികേട് കൊണ്ടാണ് കൂടെ നിൽക്കുന്നത് എന്നതിനുള്ള ഉദാഹരണമാണ്. വൈൽഡ് കാർഡായി വന്ന ശേഷം അളിയൻ ആകെ പെട്ടു. ഒറ്റപ്പെടാൻ ആരും സമ്മതിക്കില്ല. Jinto four plus four ten എന്ന് പറഞ്ഞാൽ അഭിഷേക്, സിബിൻ, സായി ഒക്കെ അത് സമ്മതിച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ കണ്ടന്റ് ക്ഷാമം വന്നു സൈഡായി. സിബിൻ പോയതോടെ ഒന്ന് വീണ്ടും പൊങ്ങി വന്നെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ച ആകെ കണ്ടന്റ് ജാസ്മിനായുള്ള അടിയിൽ മാത്രം ആയി. സാബു, ശ്വേത ഉള്ളതുകൊണ്ട് ഈ ആഴ്ച അധികം വിളച്ചിൽ എടുക്കാതെ തന്നെ മുങ്ങി നടന്നു. എങ്കിൽ പി ആർ ചാനൽ വഴി ജിന്റോ ജിന്റോയുടെ ഗെയിം എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നുണ്ട്. ഒറ്റപ്പെടൽ പാളിയതോടെ ഇനി അടുത്ത ആഴ്ച പവർ ടീമിൽ കൂടെയുള്ള ശ്രീതുവിനെ വെറുപ്പിച്ച് അവിടെ ഒറ്റപ്പെടൽ ഗെയിം ആയിരിക്കും അണ്ണന്റെ പ്ലാൻ. അല്ലെങ്കിൽ ഷോർട്ട് ടെമ്പർ ആയ റസ്മിൻ, നോറ ആയിരിക്കും ടാർഗറ്റ്.